ഞാനിവിടെ തയ്യാറാക്കാൻ പോണത് ചെറുപയറുകൊണ്ടുള്ളൊരു ഇതാണ്, വിഭവമാണ്. അത് ശരിക്കും ഉണ്ടാക്കണത് ആറ്റുകാൽ പൊങ്കാലയ്ക്കാണ് ഇത് ഉണ്ടാക്കാറ്. ഞാൻ ഇപ്പൊ ഇവിടെ ഉണ്ടാക്കി നോക്കണതാണ്. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. ഞാൻ കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവിടെ വന്നൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് ഈ മണ്ടപ്പുറ്റെന്നാണ് ഇതിനെ പറയുക. ഇതിന് ചെറുപയറിന്റെ പരിപ്പാണിത്, ശർക്കര, നാളികേരം, നെയ്യ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അന്ന് എനിക്ക് ആ ചേച്ചി പറഞ്ഞു തന്നതിൻ്റെ ഓർമ്മ ഇത്രയും സാധനങ്ങളാണ് വേണ്ടതെന്നാണ്. അത് ഈ ചെറുപയർ പരിപ്പിൻ്റെ ഒന്ന് ചൂടാക്കണം, ചെറുതായിട്ടൊന്ന് ചൂടാക്കാം ചട്ടിയിലിട്ടിട്ട്, എന്നിട്ട് പൊടിക്കണത്. അതിന് ശേഷം നാളികേരവും ഈ ശർക്കരയും നെയ്യും കൂടി കുഴച്ചിട്ട് ആവിയിൽ വേവിച്ചാണ് ഇത് ഉണ്ടാക്കണത്. ഞാൻ പോയിട്ടുള്ളത് തിരുവനന്തപുരത്ത് മണക്കാട് മാർക്കറ്റിന്റെ ബാക്കിൽ എൻ്റെ ഹസ്ബൻഡിന്റെ റിലേഷനിൽ ഒരു ചേട്ടനും ചേച്ചി അവിടെ താമ താമസിക്കുന്നുണ്ട്. അവരുടെ പേര് സുബ്രു ഏട്ടനും മിനിയും എന്നാണ്. അവരാണ് ഞങ്ങൾക്ക് ആറ്റുകാൽ പൊങ്കാല ഇടാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി തരുന്നത്. ഈ സമയത്ത് ഞാൻ അവരെ ഓർക്കണം. ഉണ്ടാക്കാൻ പോകും. ചട്ടി അടുപ്പത്ത് വെക്കണം. ചെറിയ തീയിൽ ഇത് വറുത്തെടുക്കണം, കരിയാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് നല്ലൊരു ചൂടാവണം ഇടുന്നത്. ഇതാണ് കേട്ടോ ചെറുപയർ പരിപ്പ് എന്ന് പറയുന്നത്. ആ ചേച്ചിയുടെ പേര് എൻ്റെ ഓർമ്മയിൽ ലളിതകുമാരി എന്നാണ് തോന്നുന്നത് ആ ചേച്ചിയുടെ പേര് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കുറെ വർഷമായതുകൊണ്ട് എനിക്ക് മറന്നു അത്. ആ ഇത് മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്നാണ് ആ ചേച്ചി വരാറ്. അപ്പൊ അവിടെ വരുമ്പോ ഞങ്ങളെല്ലാവരും കൂടിയാണ് പൊങ്കാല ഇടാറ്. അപ്പൊ ചേച്ചി എനിക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു തന്നതാണ്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ ഞാൻ പിന്നെ വീണ്ടും ഉണ്ടാക്കണതാണ്. ഇതൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അതിൽ ഇനി എന്താ ചേർക്കാനുള്ളതെന്ന്. ഇത്രയും ചേർത്തതാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഏലക്കായുടെ പൊടി ചേർക്കൂട്ടാ, അതെൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കണില്ല. ഇപ്പൊ ഇത് ആയിട്ടുണ്ട് കേട്ടോ, ഇത്രയും മതി. അധികം കളറൊന്നും മാറാൻ പാടില്ല. ഇത് ഞാൻ ഇറക്കി. ഇതൊന്ന് ഇനി ചൂടാറിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി, അധികം പൊടിയാവരുത്.
ഇതിലിട്ട് പൊടിച്ചുട്ടാ, തരിതരിപ്പായിട്ട് പൊടിക്കണം, അധികം പൊടിഞ്ഞു പോകരുത്, ചെറിയ തരി വേണം. ഇനി അതിലേക്ക് ശർക്കര ചീകി വെച്ചിരിക്കുന്നതാണ്, ഉരുക്കി ഒഴിക്കാനൊന്നും പാടില്ല. ചീകി വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കണം. അരമുറി നാളികേരം ചേർക്കണം. നെയ്യ് ചേർക്കണം. ഇനി ഞാനിതൊന്ന് പാത്രം അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഇത് ആവിയിലാണ്. ഇഡ്ഡലി പാത്രം അടുപ്പത്തേക്ക് വെക്കുന്നു. ഇത് കുഴച്ച് വരുമ്പോഴേക്കും ഇഡ്ഡലി പാത്രം അടുപ്പത്തേക്ക് വെക്കുന്നു. കുഴച്ച് വരുമ്പോഴേക്കും അത് ആവി നന്നായി കുഴച്ചെടുക്കണം. നാളികേരവും ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല ഈ കുഴക്കണതിൽ. ഇതിന്റെ നനവിൽ തന്നെ അത് കുഴച്ചെടുക്കണം. ശർക്കരയും നാളികേരവും നെയ്യും. ഇലയിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് തടവുക. ഇത് ഈ ഇഡലി പാത്രത്തിലേക്ക് വെക്കുക. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇത് ഇതിൽ വെക്കാം. എല്ലാം ഉരുട്ടി കഴിഞ്ഞു, ഇനി വെച്ചു. ഇനി ഇത് അരമണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും വേവണം. എന്താ വെച്ചാൽ കുറച്ച് തരിയൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊന്ന് മൂടി വെച്ച് ആവി വരട്ടെ. മൂടി വെക്കുന്നു. ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് തുറന്ന് നോക്കട്ടെ. ആ, നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
എനിക്കിതിനെ അവസരം ഒരുക്കി തന്ന സുബ്രേട്ടനൊക്കെ ഞാൻ ഇപ്പോഴും നന്ദി പറയുന്നു. ഇത് പറഞ്ഞു തന്ന ലളിതകുമാരി ചേച്ചിക്കും എൻ്റെ ആയിരം നന്ദി. ഇത് കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാനായിട്ട്. പൊങ്കാലയ്ക്കാണ് ഇത് ഉണ്ടാക്കുക. എനിക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അത് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ് അന്നത്തായി ഓർമ്മ വെച്ചിട്ട്. റെഡിയായി. ഞാനിത് ഇറക്കി വെക്കുന്നു. ചൂടാറി കഴിഞ്ഞ് എല്ലാവർക്കും കഴിച്ചു നോക്കാം.